ഇനി സന്തോഷകരമായ ചില വാർത്തകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അർഹരായ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും സഹായക ഉപകരണങ്ങൾ ലഭ്യമാക്കുന്ന ഇന്ത്യയിലെ ആദ്യ പഞ്ചായത്തായിരിക്കുകയാണ് തൃശൂർ ജില്ലയിലെ ആളൂർ പഞ്ചായത്ത്. ലോകാരോഗ്യ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന സഹായക സാങ്കേതിക വിദ്യാ പരിശീലന പരിപാടിയും പഞ്ചായത്തിന്റെ പദ്ധതിയും സംയോജിപ്പിച്ചാണ് ഈ നേട്ടം കൈവരിച്ചത്.
ലോകാരോഗ്യ സംഘടന India, China, Pakistan, Bangladesh, Sri Lanka, Nepal തുടങ്ങി 16 രാജ്യങ്ങളിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ട്രെയിനിങ് ഇൻ അസിസ്റ്റീവ് പ്രൊഡക്ട്. 2024-2025 സാമ്പത്തിക വർഷത്തിൽ ആരംഭം കുറിച്ച പദ്ധതിയിൽ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 1.5 വർഷം കൊണ്ട് സമ്പൂർണ്ണമായി പഞ്ചായത്തിലെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പഞ്ചായത്തായി ആളൂർ മാറുകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KR Joju പറഞ്ഞു.
ഒന്നോ രണ്ടോ വർഷം കൊണ്ട് സമ്പൂർണ്ണമായിട്ടും ആളൂർ പഞ്ചായത്തിലെ മുഴുവൻ ഭിന്നശേഷി വിഭാഗത്തിനും അതുപോലെ തന്നെ വയോജനങ്ങൾക്കും സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യാൻ കഴിയുന്ന പഞ്ചായത്തായിട്ട് ആളൂർ പഞ്ചായത്ത് മാറുകയാണ്. ആകെ 56 ലക്ഷം രൂപ, അതിൽ 45 ലക്ഷം രൂപയോളം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ WHO ആണ് നൽകുന്നത്. ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതിക്കൊപ്പം തന്നെ നിന്നുകൊണ്ട് 10 ലക്ഷം രൂപ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് തുക മാറ്റിവെച്ചു. അതിന്റെ സഹായ ഉപകരണങ്ങൾ ഇപ്പോൾ WHOയുടെ സഹായ ഉപകരണങ്ങൾ പഞ്ചായത്തിലെത്തി വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു.
പഞ്ചായത്തിൽ നടത്തിയ സർവേയിൽ 528 പേർക്കാണ് സഹായക ഉപകരണങ്ങൾ ആവശ്യമായുള്ളതായി കണ്ടെത്തിയത്. തൃശൂർ ജില്ലയിൽ National Institute of Physical Medicine and Rehabilitation അഥവാ നിപ്മെയറാണ് പദ്ധതിക്കാവശ്യമായ സാമ്പത്തിക പിന്തുണ നൽകുന്നത്. 30 ലക്ഷം രൂപയാണ് ലോകാരോഗ്യ സംഘടനയും പഞ്ചായത്തും പദ്ധതിക്കായി ചിലവഴിക്കുന്നത്. ഗ്രാമതല ആരോഗ്യ പ്രവർത്തകർ, അങ്കനവാടി ആശാപ്രവർത്തകർ എന്നിവരാണ് പദ്ധതിക്ക് അർഹരായവരെ കണ്ടെത്തുന്നത്. ലോകരാജ്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന രീതിയിൽ പഞ്ചായത്ത് കൈവരിച്ച നേട്ടത്തിൽ അഭിമാനമുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KR Joju Kerala vision ന്യൂസിന്റെ പ്രത്യേക പരിപാടിയിൽ പ്രതികരിച്ചു.
ആളൂർ പഞ്ചായത്തിലാണ് NIPMR NIPMR എന്ന് പറയുന്ന ലോകോത്തര നിലവാരത്തിലുള്ള ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ ഉള്ളത്. അപ്പോ അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക പദ്ധതി രൂപീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ നിറവിലാണ് ഞങ്ങൾ ഇന്ന്. കാരണം രാജ്യത്ത് ആദ്യമായിട്ട് സമ്പൂർണ്ണ ഭിന്നശേഷി, സമ്പൂർണ്ണ വയോജന സഹായ ഉപകരണങ്ങൾ പൂർണ്ണമായിട്ടും നൽകുന്ന ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പേര് ആളൂർ ഗ്രാമപഞ്ചായത്ത് ലഭിച്ചു എന്ന ദിവസം കൂടിയാണ് ഇന്ന് കേരള വിഷന്റെ ഈ അഭിമുഖത്തോടു കൂടി പറയാനായിട്ടുള്ളത്.
Kerala Vision News, Thrissur.